ഭാരതീയ ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ പത്താമത്തേതായ മകം നക്ഷത്രം ചിങ്ങം രാശിയിൽ ഉൾപ്പെടുന്നു. മകം പിറന്ന മങ്ക എന്ന ചൊല്ല് തന്നെ ഈ നക്ഷത്രത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. അധികാരവും പ്രതാപവും പാരമ്പര്യത്തോടുള്ള ആദരവും ഈ നക്ഷത്ര ജാതകരുടെ മുഖമുദ്രയാണ്. കേതുഗ്രഹത്തിന്റെ ആധിപത്യത്തിലുള്ള ഈ നക്ഷത്രത്തിന്റെ ദേവത പിതൃക്കളാണ്. ഇതവരുടെ ജീവിതത്തിൽ പാരമ്പര്യത്തിനും പൂർവികർക്കും നൽകുന്ന പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നു. സിംഹാസനമാണ് ഈ നക്ഷത്രത്തിന്റെ ചിഹ്നം. ഇത് അധികാരത്തെയും നേതൃപാടവത്തെയും പ്രതീകപ്പെടുത്തുന്നു. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആകർഷകമായ വ്യക്തിത്വവും ഉയർന്ന അഭിമാനവും ഉണ്ടായിരിക്കും. ഇവർ പൊതുവെ സൗന്ദര്യവും ആരോഗ്യമുള്ളവരുമായിരിക്കും. ധനസമൃദ്ധിയും ജീവിത വിജയവും ഇവരെ തേടിയെത്താൻ സാധ്യതയുണ്ട്. നേതൃഗുണം ജന്മസിദ്ധമായിരിക്കും. ആരുടെയും കീഴിൽ ഒതുങ്ങി നിൽക്കാൻ ഇവർ ഇഷ്ടപ്പെടുകയില്ല. സ്വന്തം അഭിപ്രായങ്ങൾ ധൈര്യപൂർവ്വം തുറന്നു പറയുന്ന പ്രകൃതക്കാരാണ് ഇവർ. മറ്റുള്ളവരുടെ ബഹുമാനമാർജിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ബുദ്ധി സാമർഥ്യം, കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവ്, അന്വേഷണ ബുദ്ധി എന്നിവ മകം നക്ഷത്രക്കാരുടെ എടുത്തു പറയേണ്ട ഗുണങ്ങളാണ്. ഏതു കാര്യത്തിലും തങ്ങളുടേതായ ഒരു കാഴ്ചപ്പാട് ഇവർക്കുണ്ടാകും. ഊർജ്ജസ്വലതയും ഉത്തരവാദിത്വ ബോധവും ഉള്ളവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവരെ ഏൽപ്പിക്കുന്ന ജോലികൾ ഭംഗിയായി പൂർത്തിയാക്കാൻ സഹായിക്കുന്നു. കലാ, സാഹിത്യം, സംഗീതം തുടങ്ങിയ സർഗാത്മക മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. മകം നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ മുൻകോപം, മത്സരബുദ്ധി, കലഹവാസന എന്നിവ പ്രകടമാകാറുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ ശാന്തരാവാനും ഇവർക്ക് സാധിക്കും. ആഡംബര ജീവിതത്തോടും സുഖസൗകര്യങ്ങളോടും ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. മകം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ ഉയർന്ന ആത്മാഭിമാനവും തൻ്റേടവുമുള്ളവരുമായിരിക്കും. നേതൃസ്ഥാനങ്ങളിൽ ശോഭിക്കാൻ ഇവർക്ക് സാധിക്കും. സർക്കാർ ഉദ്യോഗങ്ങളിലും രാഷ്ട്രീയത്തിലും ഇവർ വിജയം കൈവരിക്കാൻ സാധ്യതയുണ്ട്. സമൂഹത്തിൽ നിന്ന് ബഹുമാനവും അംഗീകാരവും ലഭിക്കും. ധനികരുമായും ശക്തരുമായും ഇവർക്ക് നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിയും. എല്ലാ കാര്യങ്ങളിലും സ്വന്തം പ്രയത്നത്താൽ മുന്നേറാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവരുടെ സഹായം തേടാൻ ഇവർക്ക് മടിയായിരിക്കും. ഇത് ചിലപ്പോൾ അഹങ്കാരമായി തെറ്റിദ്ധരിക്കപ്പെടാം. കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കും. പിതൃഭക്തി ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഭാര്യയോടും കുട്ടികളോടും സ്നേഹവും വാത്സല്യവും ഉണ്ടാകുമെങ്കിലും അത് പ്രകടിപ്പിക്കാൻ ചിലപ്പോൾ മടി കാണിച്ചേക്കാം. മകം പിറന്ന മങ്ക എന്ന പ്രയോഗം അന്വർത്ഥമാക്കുന്ന ഗുണഗണങ്ങളോടുകൂടിയുള്ളവരാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ഇവർ ഭർത്താവിനും കുടുംബത്തിനും ഐശ്വര്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നേതൃഗുണം, ധാർമ്മിക ബോധം, കാര്യപ്രാപ്തി എന്നിവ ഇവരുടെ മുഖമുദ്രയാണ്. ഭർത്താവിനോടും ഗുരുജനങ്ങളോടും ബഹുമാനമുള്ളവരായിരിക്കും ഇവർ. സമ്പത്തും ഭാഗ്യമുള്ള സന്താനങ്ങളും ഇവർക്കുണ്ടാകുമെന്ന് പറയപ്പെടുന്നു. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ ഇവർ പരിശ്രമിക്കും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഭർത്തൃഗൃഹത്തിൽ നിന്ന് ചില മാനസിക വിഷമതകൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. ഇവർക്ക് അല്പം ദുരഭിമാനവും വഴക്കാളി സ്വഭാവവും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നു. എങ്കിലും പൊതുവെ ഇവർ സ്നേഹവും കരുണയും ഉള്ളവരായിരിക്കും. മകം നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ശോഭിക്കാൻ സാധിക്കും. ചരിത്രം, പുരാവസ്തുശാസ്ത്രം, നിയമം, ഭരണം തുടങ്ങിയ വിഷയങ്ങളിൽ ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. ഉയർന്ന വിദ്യാഭ്യാസം നേടാനും ഉന്നത പദവികളിലെത്താനും ഇവർക്ക് സാധ്യതയുണ്ട്.
സർക്കാർ ഉദ്യോഗം, രാഷ്ട്രീയ നേതൃത്വം, മാനേജ്മെന്റ്, ബിസിനസ്, ജഡ്ജി, അഭിഭാഷകൻ, ഡോക്ടർ, അധ്യാപകൻ, കലാകാരൻ, ജ്യോത്സ്യൻ തുടങ്ങിയ തൊഴിൽ മേഖലകൾ ഇവർക്ക് അനുയോജ്യമാണ്. സ്വന്തമായി സംരംഭങ്ങൾ തുടങ്ങാനും അതിൽ വിജയിക്കാനും ഇവർക്ക് കഴിവുണ്ടാകും. ധനപരമായി ഇവർക്ക് പൊതുവെ നല്ല കാലമായിരിക്കും. കഠിനാധ്വാനത്തിലൂടെയും ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെയും ഇവർ സമ്പത്താർജിക്കും. ആഡംബര വസ്തുക്കൾക്കും സുഖസൗകര്യങ്ങൾക്കുമായി പണം ചെലവഴിക്കാൻ ഇവർ മടിക്കുകയുമില്ല. മകം നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും ചില വെല്ലുവിളികളും നേരിടേണ്ടി വന്നേക്കാം. ഏഴാം ഭാവാധിപൻ ശനിയായതിനാൽ വിവാഹത്തിന് കാലതാമസം നേരിടാനും പങ്കാളിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും വിട്ടുവീഴ്ച മനോഭാവത്തിലൂടെ അത് പരിഹരിക്കാൻ സാധിക്കും. മകം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് രോഹിണി, ആയില്യം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകൾ അനുയോജ്യരാണ്. സ്ത്രീകൾക്ക് അവരുടെ ജാതകവുമായി പൊരുത്തമുള്ള നക്ഷത്രങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. വിവാഹ പൊരുത്തം നോക്കുമ്പോൾ നക്ഷത്ര പൊരുത്തത്തിന് പുറമെ ജാതക പൊരുത്തത്തിനും പ്രാധാന്യം നൽകേണ്ടത് അത്യാവശ്യമാണ്. മകം നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ആരോഗ്യസ്ഥിതി ഉണ്ടായിരിക്കും. എങ്കിലും ഹൃദ്രോഗം, നടുവേദന, നെഞ്ചിടിപ്പ്, വൃക്കയിൽ കല്ല്, മനോരോഗം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ചിട്ടയായ വ്യായാമവും ഭക്ഷണക്രമവും ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ സഹായിക്കും. ഉത്രം, ചിത്തിര, വിശാഖം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നിവ മകനക്ഷത്രക്കാർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. മകം നക്ഷത്രക്കാരുടെ പ്രധാന ദോഷപരിഹാരങ്ങൾ അവരുടെ നക്ഷത്ര ദേവതയായ പിതൃക്കളെയും നക്ഷത്രാധിപനായ കേതുവിനെയും പ്രീതിപ്പെടുത്തുന്നതിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. മകം നക്ഷത്രത്തിന്റെ ദേവത പിതൃക്കളായതിനാൽ പിതൃക്കളുടെ അനുഗ്രഹം നേടുക എന്നത് ഈ നക്ഷത്രക്കാരുടെ ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. പിതൃക്കളുടെ അപ്രീതി കുടുംബത്തിൽ അസ്വസ്ഥതകൾ, സന്താനക്ലേശം, സാമ്പത്തിക തടസ്സങ്ങൾ, രോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. അതിനാൽ അനുഷ്ഠിക്കാവുന്ന ചില ദോഷപരിഹാരങ്ങൾ നോക്കുമ്പോൾ കർക്കടക വാവ്, തുലാമാസത്തിലെ അമാവാസി, കുംഭമാസത്തിലെ അമാവാസി തുടങ്ങിയ ദിവസങ്ങളിലും സ്വന്തം പിതാവിന്റെ ശ്രാദ്ധ ദിനത്തിലും ബലിതർപ്പണം നടത്തുന്നത് പിതൃക്കൾക്ക് മോക്ഷം നൽകാനും അവരുടെ അനുഗ്രഹം നേടാനും സഹായിക്കും. പിതാവിന്റെയും മാതാവിന്റെയും മരണപ്പെട്ട തിഥിയിൽ കൃത്യമായി ശ്രാദ്ധമൂട്ടുന്നത് പിതൃപ്രീതിക്ക് ഏറ്റവും ഉത്തമമായ മാർഗമാണ്. ക്ഷേത്രങ്ങളിൽ പൂജകൾ നടത്തുന്നതും തിലഹവനം പോലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതും പിതൃദോഷ ശാന്തിക്ക് ഫലപ്രദമാണ്. പിതൃക്കളുടെ പ്രീതിക്കായി അന്നദാനം, വസ്ത്രദാനം എന്നിവ നടത്തുന്നത് ഉത്തമമാണ്. പ്രത്യേകിച്ച് അമാവാസി ദിവസങ്ങളിൽ പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നത് വലിയ പുണ്യമായി കണക്കാക്കപ്പെടുന്നു. മകം നക്ഷത്രത്തിന്റെ വൃക്ഷം പേരാലാണ്. പേരാൽ നനയ്ക്കുന്നതും അതിനെ പരിപാലിക്കുന്നതും വീടിന് സമീപത്ത് സാധ്യമെങ്കിൽ നട്ടുപിടിപ്പിക്കുന്നതും ദോഷശാന്തിക്ക് നല്ലതാണ്. മകം നക്ഷത്രക്കാരുടെ ജനനം കേതു ദശയിലാണ് സംഭവിക്കുന്നത്. അതിനാൽ ജാതകത്തിൽ കേതു അനുകൂലമല്ലാത്ത സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ദോഷഫലങ്ങൾ കൂടുതലായിരിക്കും. ശാരീരികവും മാനസികവുമായുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക ക്ലേശങ്ങൾ, ബന്ധങ്ങളിൽ അകൽച്ച എന്നിവ കേതു ദോഷത്തിന്റെ ഫലമായി ഉണ്ടാകാം. കേതുപ്രീതിക്കായി അനുഷ്ഠിക്കാവുന്ന ചില ദോഷപരിഹാരങ്ങൾ നോക്കുമ്പോൾ കേതുവിന്റെ അതിദേവത ഗണപതിയാണ്. അതിനാൽ ഗണപതിയെ നിത്യവും ഭജിക്കുന്നത് കേതുദോഷം കുറയ്ക്കാൻ ഏറ്റവും ലളിതവും ഫലപ്രദവുമായ ഒരു മാർഗമാണ്. ചതുർത്ഥി ദിവസങ്ങളിൽ ഗണപതി ക്ഷേത്ര ദർശനം നടത്തുകയും ഗണപതി ഹോമം കഴിപ്പിക്കുകയും ചെയ്യുന്നത് അതീവ ഗുണകരമാണ്. കേതുദശ ആരംഭിക്കുന്ന ദിവസം ഗണപതി ഹോമം നടത്തുന്നത് ദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കും. കേതുവിന്റെ ബീജാക്ഷര മന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് കേതുവിന്റെ ദോഷഫലങ്ങളെ ലഘൂകരിക്കും. കേതുവിന്റെ രത്നമായ വൈഡൂര്യം ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം ധരിക്കുന്നത് കേതുവിന്റെ ദോഷങ്ങളെ അതിജീവിക്കാൻ സഹായിക്കും. കേതു പ്രീതിക്കായി കറുത്ത വസ്ത്രം, എള്ള്, പുളി, ഇരുമ്പ് എന്നിവ ദാനം ചെയ്യുന്നത് നല്ലതാണ്. ചാമുണ്ഡി ദേവിയെ ആരാധിക്കുന്നത് കേതു ദോഷം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാഹു കേതു ദോഷങ്ങൾ അകറ്റാൻ ശിവനെ ആരാധിക്കുന്നത് ഉത്തമമാണ്. ശ്രാവണ മാസത്തിൽ ശിവന് ജലാഭിഷേകം നടത്തുന്നതും ഓം നമഃ ശിവായ എന്ന മന്ത്രം ജപിക്കുന്നതും ദോഷശാന്തി നൽകും. മകം നക്ഷത്രക്കാർക്ക് കേതു ദശയ്ക്ക് ശേഷം ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ തുടങ്ങിയ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ വരും. ഈ ഓരോ ദശാകാലത്തും ഗ്രഹങ്ങളുടെ ജാതകത്തിലെ സ്ഥിതി അനുസരിച്ച് ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടി വരും. പൊതുവായി സൂര്യദശാകാലത്ത് ശിവക്ഷേത്ര ദർശനം, ആദിത്യഹൃദയ മന്ത്രജപം, ചന്ദ്രദശാകാലത്ത് ദുർഗാഭജനം, പൗർണമി വ്രതം, ചൊവ്വ ദശാകാലത്ത് ഭദ്രകാളി, സുബ്രഹ്മണ്യ ഭജനം എന്നിവ അനുഷ്ഠിക്കുന്നത് ഗുണകരമാണ്. മകം നക്ഷത്രക്കാർ പൊതുവെ ഈശ്വരഭക്തിയുള്ളവരായിരിക്കും. അത് നിലനിർത്തുകയും നിത്യേനയുള്ള പ്രാർത്ഥന ജീവിതത്തിന്റെ ഭാഗമാക്കുകയും ചെയ്യുക. മകം നക്ഷത്രക്കാർക്ക് മുൻകോപം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് പലപ്പോഴും ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകാൻ കാരണമാകും. ധ്യാനം, യോഗ എന്നിവ ശീലിക്കുന്നത് കോപം നിയന്ത്രിക്കാൻ സഹായിക്കും. ചിങ്ങം രാശിയുടെ സ്വഭാവമായ അഹംഭാവം ചിലപ്പോൾ ഇവരിൽ പ്രകടമാകാം. വിനയത്തോടെ പെരുമാറുന്നത് സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ അത്യന്താപേക്ഷിതമാണ്. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലെ കുംഭമാസത്തിലെ മകം തൊഴൽ മകം നക്ഷത്രക്കാർക്ക് വളരെ പ്രധാനമാണ്. ഈ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നത് സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. ശിവക്ഷേത്രങ്ങൾ, ഗണപതി ക്ഷേത്രങ്ങൾ, നവഗ്രഹ ക്ഷേത്രങ്ങൾ എന്നിവിടങ്ങളിൽ ദർശനം നടത്തുന്നതും ഉത്തമമാണ്. ചുരുക്കത്തിൽ മകം നക്ഷത്രം രാജകീയ പ്രൗഢിയുടെയും നേതൃഗുണത്തിന്റെയും പ്രതീകമാണ്. ഉയർന്ന ആത്മാഭിമാനവും ബുദ്ധിസാമർഥ്യവും ധൈര്യവും ഇവരുടെ മുഖമുദ്രയാണ്. ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുമെങ്കിലും മുൻകോപം, അമിതമായ ആത്മാഭിമാനം തുടങ്ങിയ ചില ദോഷവശങ്ങളും ഇവർക്കുണ്ട്. ശരിയായ മാർഗനിർദ്ദേശങ്ങളിലൂടെയും ദോഷപരിഹാരങ്ങളിലൂടെയും ഇവർക്ക് ജീവിതത്തിൽ കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും. പാരമ്പര്യത്തെയും മൂല്യങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ട് ആധുനിക ലോകത്ത് തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിവുള്ളവരാണ് മകം നക്ഷത്രത്തിൽ ജനിച്ചവർ.